എവിടെങ്കിലുമുള്ള ക്ലിപ്പിന് മറുപടി കൊടുക്കാണ്ട് കൃത്യമായിട്ട് ഡിബേറ്റിന് ചെല്ലാൻ ആർക്കടാ ഇവിടെ ധൈര്യമുള്ളത്? എൻ്റെ ഈ അൻസാരി സുഹരി ഉസ്താദിനെ ഞാൻ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചതാണ്. എന്നിട്ട് ഒരു സംഗതി വാട്സപ്പിൽ അയക്കാൻ വേണ്ടി പറയും, വാട്സപ്പിൽ അയച്ചാൽ മറുപടിയില്ല. ഇതാണ് അൻസാരി സുഹരിൻ്റെ ഒക്കെ സ്ഥിതി.
നമ്മൾ തമ്മിലുള്ള സംവാദത്തിൽ എവിടെയോ ഉള്ള ക്ലിപ്പ് കൊണ്ടിട്ടത് നീയല്ലായിരുന്നോ? ഒരു മണിക്കൂറിലധികം വരുന്ന നജീബ് മൗലവിൻ്റെ പ്രസംഗം എടുത്തിട്ടിട്ട് അതിൽ നിന്ന് ഒരു മിനിറ്റ് പോലും തയ്ച്ചില്ലാത്തൊന്നിട്ടിട്ട് മറുപടി പറയാൻ പറഞ്ഞത് നീയല്ലേ? അതിന് മറുപടി പറയൂല എന്ന് പറഞ്ഞത് ഞാനല്ലേ? ഒരു മണിക്കൂറുള്ള കൊണ്ടുവിടാൻ പറഞ്ഞിട്ട് ഇതുവരെ നീ കൊണ്ടിട്ടോ? ഇല്ലല്ലോ. ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ വേണ്ടി നീയല്ലായിരുന്നോ ഗൂഗിളിലെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ടത്? അത് ഗൂഗിളും ജെമിനിയും വെച്ച് പൊളിച്ചടക്കിയപ്പോൾ നീ തന്നെ അല്ലായിരുന്നടോ പറഞ്ഞത് ഗൂഗിള് ചോദിക്കുന്നവർക്കനുസരിച്ചാണ് മറുപടി കൊടുക്കുക? അപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ച അതേ ചോദ്യം നീ ഗൂഗിളിനോട് ചോദിച്ച് നിനക്കനുസരിച്ച ഒരു ഉത്തരം തരാൻ നീ ഇതുവരെ കൊണ്ടുവന്ന മാസത്തിലധികമായില്ലേ? എടോ, മൂട്ടയെ കൊല്ലാൻ പീരങ്കി എടുക്കാറില്ല ബുദ്ധിയുള്ളവർ. നിന്നെ പോലത്തെ ഒരു മൂട്ടയുടെ പോലും പ്രാധാന്യമില്ലാത്ത ഒരുത്തനോട് മറുപടി പറയാനൊന്നും അൻസാരി സുഹുരി ഉസ്താദൊന്നും വരൂല. ഞാൻ തന്നെ തികച്ച് വേണ്ട എന്നുള്ളത് ഞാൻ തെളിയിച്ചു തന്നില്ലേ? നിന്നെ പോലത്തെ ഒരു വിവരം കെട്ടവനോട് ഏറ്റുമുട്ടാൻ. നിന്റെ ചോദ്യത്തിന് നീ തന്നെ ഉത്തരം പറഞ്ഞ് പിന്നിപ്പം മെരുകല്ലേ ഒന്നായിട്ട്. ഇനി എന്തിനാ സൂരി? നിന്റെ Arif Husain എന്നെ പള്ളച്ചും കൊടുത്തില്ലേ? രവിക്കും ഒക്കെ കൊടുത്തില്ലേ ഉസ്താദുമാർ ശാസ്ത്രം കൊണ്ടും ജമിനി കൊണ്ടും മറ്റതുമായിട്ട്. നിങ്ങൾക്ക് ക്ലിപ്പ് പറ്റൂ, നിങ്ങൾക്ക് ഗൂഗിൾ സ്ക്രീൻഷോട്ട് പറ്റൂ, ഉസ്താദ്മാർക്കും വേറെ മുസ്ലിങ്ങൾക്കും പറ്റൂല. എടോ, എൻ്റെ അടുത്ത് ഏറ്റുമുട്ടിയിട്ട് ആദ്യം ജയിച്ചടക്ക്, എന്നിട്ട് അൻസാരി സുഹരി ഉസ്താദ്. നിനക്ക് ഇസ്ലാമിൻ്റെ ഒരു ബാലപാഠ പോലും, ഈമാൻ എന്താണ്, ഇസ്ലാം എന്താണ്, അതോ പോലും നിനക്കറിയൂല. ബേസിക് ആയിട്ടുള്ള ഒരു ഭാഷാ സാഹിത്യം പ്രയോഗങ്ങൾ അത് നിനക്കറിയില്ല. അങ്ങനെ തുടങ്ങി എല്ലാറ്റിലും സീറോ ആണ് എന്ന് ഞാൻ നിനക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം സുഹരി ഉസ്താദ് വേണമല്ലേ നിനക്ക്? എൻ്റെ അടുത്ത് ജയിച്ചടക്കട ആദ്യം.